കത്തോലിക്ക കോൺഗ്രസ് 106-ാം ജന്മവാർഷികത്തിന്റെ ഈ സമുദായ സമ്മേളനത്തിന്റെ അധ്യക്ഷൻ ഗ്ലോബൽ പ്രസിഡന്റ് അഡ്വക്കേറ്റ് ബിജു പറയനിലം, ഉദ്ഘാടനം നിർവഹിച്ച പാലാരൂപതയുടെ പ്രിയപ്പെട്ട പിതാവ്, തറയിൽ പിതാവിന്റെയും എന്റെയും പുളിക്കൽ പിതാവിന്റെയും ഒക്കെ ഗുരുഭൂതനായിരിക്കുന്ന അഭിവന്ദ്യ കല്ലറങ്ങാട്ട് പിതാവേ, കാഞ്ഞിരപ്പള്ളി രൂപതയുടെ അധ്യക്ഷനായിരിക്കുന്ന ജോസ് പുളിക്കൽ പിതാവേ, AKCC Global Director Doctor Philip Kaviyil, Global General Secretary Doctor Shri Rajeev Kochuparambil, Doctor George Varghese Njarakkunnel, ഈ ഫൊറോനപ്പള്ളി വികാരിയച്ഛൻ Father Sebastian Vettukallel, Global Vice President Doctor Josekutty Ozhukayil, Global Vice President Doctor Joby Kakkassery, Global Vice President Shrimati Tessy Biju, Pala രൂപത ജനറൽ സെക്രട്ടറി ശ്രീ ജോസ് വട്ടുകുളം, പാലാ രൂപത പ്രസിഡന്റ് ശ്രീ ഇമ്മാനുവൽ നിധീരി, പ്രിയപ്പെട്ട വേദിയിലിരിക്കുന്ന സദസ്സിലായിരിക്കുന്ന കത്തോലിക്ക കോൺഗ്രസിന്റെ നേതാക്കന്മാരെ, പ്രിയപ്പെട്ട പ്രവർത്തകരെ, ഒരു വലിയ സമ്മേളനമാണ് aruvithura വല്യച്ഛന്റെ അങ്കണത്തിൽ ഇന്ന് അരങ്ങേറിയത്. മഴയുണ്ടായിരുന്നത് കൊണ്ട് പോലും, മഴയുണ്ടായിട്ടും ധാരാളം ആളുകൾ കേരളത്തിന്റെ വിവിധ രൂപതകളിൽ നിന്ന് ഇവിടെ ഒഴുകിയെത്തി. നാം ഇവിടെ ശ്രവിച്ച പ്രഭാഷണങ്ങളെല്ലാം നമ്മളെ ഓർമ്മിപ്പിക്കുന്നത് കത്തോലിക്ക കോൺഗ്രസ് ഇന്നത്തെ കാലഘട്ടത്തിൽ നിർവഹിക്കേണ്ട ദൗത്യങ്ങളെ കുറിച്ചാണ്. ഒരു സമൂഹത്തിന്റെ സുസ്ഥിതി അഥവാ അതിന്റെ ക്ഷേമം എന്ന് പറയുന്നത് ആ സമൂഹം ദുർബലരോട് കാണിക്കുന്ന പരിഗണനയാണ്. സുവിശേഷത്തിൽ നമ്മൾ കാണുന്ന വലിയ ഒരു ഉപമ സമരിയാക്കാരന്റെ ഉപമയാണ്. അഭിമന്യ കല്ലറങ്ങാട്ട് പിതാവ് സമുദായ ബോധത്തെക്കുറിച്ചും സുറിയാനി കത്തോലിക്കർക്ക് ഉണ്ടായിരുന്ന ഇനിയും ഉണ്ടാകേണ്ട സ്വത്വബോധത്തെക്കുറിച്ചുമെല്ലാം നമ്മളെ പ്രബോധിപ്പിച്ചു. അത് വലിയ പ്രചോദനം നമുക്ക് നൽകി. അതുപോലെ തന്നെ നമ്മുടെ ഇന്ന് ഈ കേരളത്തിന്റെ പ്രത്യേകമായ പശ്ചാത്തലത്തിൽ നമ്മൾ അഭിമുഖീകരിക്കുന്ന നിരവധിയായ പ്രശ്നങ്ങളെക്കുറിച്ച് ഇവിടെ സംസാരിച്ചവരെല്ലാവരും സൂചിപ്പിക്കുകയുണ്ടായി.
2000 വർഷത്തെ മഹത്തായ വിശ്വാസ പാരമ്പര്യം പേറുന്ന വലിയൊരു ജനവിഭാഗമാണ് സുറിയാനി ക്രൈസ്തവർ എന്ന് നമുക്കറിയാം. ഈ സുറിയാനി ക്രൈസ്തവ പാരമ്പര്യം പേറുന്നവരിൽ ഏറ്റവും മുന്നിൽ നിൽക്കുന്ന വിഭാഗങ്ങളിൽ ഒന്നാണ് സുറിയാനി കത്തോലിക്കർ സീറോ മലബാർ സഭ. സീറോ മലബാർ സഭയുടെ അൽമായ സംഘടനയായ കത്തോലിക്ക കോൺഗ്രസ് ഗ്ലോബൽ സംഘടനയാണ്. ഓരോ പ്രദേശത്തും ആ പ്രദേശത്തിന്റെ പ്രത്യേകതകൾക്കനുസരിച്ച് പ്രവർത്തിക്കുന്ന വലിയ ഒരു സംഘടനയാണ്. വലിയ ഒരു വളർച്ച ഈ സംഘടനയുടെ പ്രവർത്തനങ്ങളിൽ അടുത്ത കാലത്തായിട്ട് ഉണ്ടായിട്ടുണ്ട്. അത് വളരെ ശ്രദ്ധാർഹമായ ഒരു കാര്യമായിട്ട് ഞാനിവിടെ അനുസ്മരിക്കുകയാണ്. പ്രത്യേകിച്ച് ഞാൻ എടുത്തു പറയുവാനായിട്ട് ആഗ്രഹിക്കുന്നത്, കേരളത്തിലെ കർഷകരുടെ പ്രശ്നങ്ങൾ പൊതുസമൂഹത്തിന്റെ മുന്നിലെത്തിക്കുവാനായി കത്തോലിക്ക കോൺഗ്രസിന്റെ നിലപാടുകൾക്ക് കഴിഞ്ഞിട്ടുണ്ട് എന്ന് ഈ വേദിയിൽ ഉറക്കെ പ്രഖ്യാപിക്കുവാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. കഴിഞ്ഞ ഡിസംബർ മാസം കേരളത്തിന്റെ വടക്ക് നിന്ന് ആരംഭിച്ച് തെക്കോട്ട് എത്തിച്ചേർന്ന അതിജീവന യാത്ര മലയോര മേഖലയിൽ അതിജീവിക്കുന്ന കേരളത്തിലെ പ്രയാസപ്പെടുന്ന കർഷകരുടെ നിരവധിയായ ജീവിത പ്രശ്നങ്ങൾ സർക്കാരിന്റെ മുന്നിൽ എത്തിക്കുവാനായിട്ട് വലിയ ശബ്ദമാകുവാനായിട്ട് കത്തോലിക്ക കോൺഗ്രസിന് കഴിഞ്ഞു. ഈ പൊതുസമൂഹത്തിൽ കത്തോലിക്ക കോൺഗ്രസ് എടുക്കേണ്ട നിലപാടുകളും കത്തോലിക്ക കോൺഗ്രസിന്റെ പ്രവർത്തന ശൈലികളും നമ്മുടെ സമൂഹത്തിലെ ദുർബലരായ ആളുകളുടെ പ്രശ്നങ്ങൾ പൊതുസമൂഹത്തിന് മുന്നിൽ എത്തിക്കുകയും, ഇവിടെ തറയിൽ പിതാവ് സൂചിപ്പിച്ചതുപോലെ പല രാഷ്ട്രീയ മുന്നണികളും ഈ പ്രശ്നങ്ങളെല്ലാം തമസ്കരിക്കുമ്പോൾ അവരുടെ എല്ലാം മുന്നിൽ ചങ്കൂറ്റത്തോടു കൂടി നമ്മുടെ പ്രശ്നങ്ങൾ അവതരിപ്പിക്കുവാനായിട്ട് ഈ കത്തോലിക്ക കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ ഇനിയും കഴിയട്ടെ എന്ന് ഞാൻ ആശംസിക്കുകയാണ്. പ്രശ്നങ്ങളെ കുറിച്ചൊക്കെ അവബോധമുള്ളവരാക്കുവാനായിട്ട് കത്തോലിക്ക കോൺഗ്രസ് ഇനിയും ഉണർന്ന് പ്രവർത്തിക്കണമെന്ന് ആശംസിക്കുന്നു. ഈ വലിയ സമ്മേളനം ഇവിടെ സംഘടിപ്പിച്ച പാലാരൂപതയുടെ പ്രവർത്തകരോട് ഞാൻ പ്രത്യേകമായിട്ടുള്ള അഭിനന്ദനം അറിയിക്കുന്നു. ഇനിയും AKCCയുടെ പ്രവർത്തനം കൂടുതൽ ശക്തമായി പൊതുസമൂഹത്തിലുണ്ടാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ടും പ്രാർത്ഥിച്ചുകൊണ്ടും എൻ്റെ വാക്കുകൾ ഞാൻ നിർത്തുന്നു. ജയ് കത്തോലിക്ക കോൺഗ്രസ്.